തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
Ramzan എത്തിയാൽ മലബാറിൽ ഇഫ്താർ സംഗമങ്ങൾ പതിവ് കാഴ്ചയാണെങ്കിലും കഴിഞ്ഞ 5 വർഷമായി പ്രദേശത്തെ സ്ത്രീകളെ അടക്കം പങ്കെടുപ്പിച്ച് ഇഫ്താർ വിരുന്ന് സംഘടിപ്പിക്കുന്ന ഒരു ക്ലബ്ബുണ്ട് വണ്ടൂർ വാണിയമ്പലത്ത്. പാറപ്പടി Brotherhood Arts and Sports Club സംഘടിപ്പിച്ച ഇത്തവണത്തെ സമൂഹ നോമ്പ് തുറയിലും പങ്കെടുത്തത് പകുതിയിലധികവും വീട്ടമ്മമാരായിരുന്നു. പ്രദേശത്തെ സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് പ്രത്യേകം അലങ്കരിച്ചാണ് ഇഫ്താർ സംഗമം നടത്തിയത്. 6 മണി കഴിഞ്ഞതോടെ പ്രദേശത്തെ മുഴുവൻ സ്ത്രീകളും കുട്ടികളും ഇവിടേക്കെത്തി. കഴിഞ്ഞ 5 വർഷത്തിലധികമായി Brotherhood Arts and Sports Club ഇത്തരത്തിൽ ഇവിടെ ഇഫ്താർ നടത്തി വരികയാണ്. ഇത്തവണ പങ്കെടുത്ത 600-ലധികം പേരിൽ പകുതിയിലേറെയും സ്ത്രീകളായിരുന്നു.
ബ്രദർഹുഡ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ കീഴിൽ എല്ലാ വർഷവും നടത്തി വരാറുള്ള ഇഫ്താർ വിരുന്നാണ് ഈ വർഷം അതിഗംഭീരമായിട്ടാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഏകദേശം 600-ഓളം പേരെയാണ് ഈ പ്രാവശ്യം ഞങ്ങൾ ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ചിട്ടുള്ളത്. അതിൽ തന്നെ സ്ത്രീകളെയും പുരുഷന്മാരെയും കുട്ടികളെയും എല്ലാവരെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ തന്നെ സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ മുൻഗണന നൽകിയിട്ടുണ്ട്. വീട്ടമ്മമാരെ സ്ത്രീകളെയാണ് ഏറ്റവും കൂടുതൽ ഞങ്ങൾ ക്ഷണിച്ചിട്ടുള്ളത്. അവർക്കൊരു അവസരമാണ്. ഇഫ്താർ വിരുന്നിന് പുരുഷന്മാരെല്ലാ ഇഫ്താർ വിരുന്നിലും അവർ പങ്കെടുക്കുന്നതാണ്. പക്ഷേ വീട്ടമ്മമാരെ സ്ത്രീകൾ പങ്കെടുക്കാത്ത ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അപ്പോൾ ഞങ്ങൾ അതിന് മുൻഗണന നൽകിയിട്ടാണ് അവരെ ക്ഷണിച്ചിട്ടുള്ളത്. അതും ഞങ്ങൾ എല്ലാ വീടുകളിലും എല്ലാ വീടും കയറി ഇറങ്ങി എല്ലാവരെയും നേരിട്ട് കണ്ടാണ് ക്ഷണിച്ചിട്ടുള്ളത്. അതിൽ അവരെല്ലാവരും അതിയായ സന്തോഷവാനാണ്. ഏകദേശം 2015-ലാണ് ക്ലബ്ബ് ആരംഭിച്ചിട്ടുള്ളത്. 2015 മുതൽ ഈ വർഷം വരെ ഞങ്ങൾ എല്ലാ വർഷവും ഈ ഒരു ഇഫ്താർ വിരുന്ന് സംഘടിപ്പിക്കാറുണ്ട്. ഈ വർഷം കുറച്ച് വ്യത്യസ്തമായിട്ടാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിന് ഞങ്ങളുമായി സഹകരിച്ചിട്ടുള്ളത് ഞങ്ങളെ ക്ലബിന്റെ പ്രവർത്തകരും അതുപോലെ തന്നെ ക്ലബിന്റെ പരിസരത്ത് താമസിക്കുന്ന വീട്ടമ്മമാരും അതുപോലെ തന്നെ പുരുഷന്മാരും സ്ത്രീകളും എല്ലാവരും കൂടിയാണ്.
മാതൃകപരമായിട്ട് നടത്തുന്ന ഒരു ഇഫ്താർ വിരുന്നാണ് Brotherhood Arts and Sports Club നടത്തുന്നത്. ഈ പ്രദേശത്തെ കുറേ വീടുകളെ വീട് വീടാന്തരം കയറി നോമ്പ് തുറക്കാൻ ക്ഷണിച്ചതും അതുപോലെ തന്നെ കുറേ ജീവകാരുണ്യ പ്രവർത്തനം കാലങ്ങളായി ഈ ക്ലബ്ബ് ഉദ്ഘാടനം കഴിഞ്ഞ അവിടുന്ന് ഇങ്ങോട്ട് കാലങ്ങളായിട്ട് പല ചാരിറ്റി പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ വീടുകൾ കയറിയിട്ട് വീട് മരുന്നില്ലാത്തവന് മരുന്നെത്തിച്ചു കൊടുത്തിട്ടും അങ്ങനെ പല പ്രയാസങ്ങളും പ്രശ്നങ്ങളൊക്കെ അനുഭവിക്കുന്ന ആളുകളെ നേരിട്ട് കണ്ട് പ്രശ്നങ്ങൾ തീർക്കുന്ന ഒരു ക്ലബ്ബാണ് ഇവിടെ ഇന്ന് ഇഫ്താർ വിരുന്ന് നടത്തുന്നത്. ഇവർക്ക് ഇനിയും കുറേ കാര്യങ്ങൾ ചെയ്യാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥത്തോടു കൂടി പ്രാർത്ഥിച്ചുകൊണ്ട്.
ക്ലബ്ബ് പ്രവർത്തകർ വീടുകളിൽ ചെന്ന് സ്ത്രീകളെ നേരിട്ടാണ് ഇഫ്താറിന് ക്ഷണിക്കുന്നത്. പുരുഷന്മാർക്കൊപ്പം സ്ത്രീകൾക്കും സമൂഹ നോമ്പ് തുറകളിൽ പങ്കെടുക്കാനുള്ള അവസരമൊരുക്കുകയാണ് ക്ലബ്ബ് പ്രവർത്തകർ. അതേസമയം ക്ലബ്ബ് പ്രവർത്തകരുടെ നടപടി മാതൃകാപരമെന്ന് ഇഫ്താറിനെത്തിയ സ്ത്രീകളും പ്രതികരിച്ചു.
ബ്രദേഴ്സ്ഹുഡ് സംഘടിപ്പിച്ച ഈ ഇഫ്താർ വിരുന്ന് സത്യത്തിലൊരു അത്ഭുതം തന്നെ പറയാം. അത്രയും ആൾക്കാർ ഉൾപ്പെടുത്തി, എല്ലാ മതസ്ഥരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് നല്ലൊരു ഇഫ്താർ വിരുന്ന് ഞങ്ങൾക്ക് സ്ത്രീകൾക്കൊക്കെ ഇതിൽ എല്ലാ സ്ത്രീകളെയും പങ്കാളികളാക്കിക്കൊണ്ട്, എല്ലാ മതസ്ഥരെയും പങ്കാളികളാക്കിക്കൊണ്ട് ഇത്തരത്തിലൊരു ഇഫ്താർ വിരുന്ന് വളരെ സന്തോഷമുണ്ട്. എല്ലാ വർഷവും ഇങ്ങനെ തന്നെ ഇത് നടന്നു പോട്ടെ എന്ന് വളരെ സന്തോഷപൂർവ്വം പറയാണ്.
Brotherhood arts and sports club ഈ വർഷം ഇവിടെ നടത്തിവരുന്ന ഈ ഇഫ്താർ വിരുന്ന് വളരെയധികം സന്തോഷദായകമാണ്. നാട്ടുകാരെയും നാട്ടുകാരിൽ പുരുഷന്മാരെയും സ്ത്രീകളെയും എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി സംഘടിപ്പിക്കുന്ന ഈ ഇഫ്താർ വിരുന്ന് എല്ലാവർക്കും മാതൃകയാക്കാൻ പറ്റിയ ഒരു വിരുന്നാണ്. ഇത് സംഘടിപ്പിച്ച അതിൻ്റെ ഭാരവാഹികൾക്ക് പ്രത്യേകം നന്ദി അറിയിക്കുന്നു. നാഥൻ തക്കതായ പ്രതിഫലം നൽകി ഈ ഇഫ്താറിന് അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇനിയും തുടർന്നുള്ള വർഷങ്ങളിലും ഇങ്ങനെയുള്ള ഇഫ്താർ സംഘടിപ്പിക്കാൻ അവർക്ക് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
പ്രദേശത്തെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ സജീവമാണ് Brotherhood Arts and Sports Club. Club president K Arshad, secretary T Rishad Ali, treasurer A P Suhair തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor.